കഴിഞ്ഞ ദിവസം എനിക്ക് ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഡൽഹിയിൽ പോകേണ്ടി വന്നു. സോ ഡൽഹിയിൽ ഒരു പുതിയ ഒരു പ്രോജക്റ്റ് ലോഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ എനിക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു. അപ്പോൾ ആ ഫംഗ്ഷൻ്റെ ഒരു തീം എന്ന് പറയുന്നത് ഒരു വൈൽഡ് തീമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ജംഗിൾ തീം. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു കാട് റീക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫംഗ്ഷനായിരുന്നു അത്. അവിടുത്തെ സ്റ്റേജും അവിടേക്കുള്ള എൻട്രിയും അതുപോലെ അവിടെയുള്ള ആളുകളും ഒക്കെ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലായിരുന്നു. പറഞ്ഞു വന്നത്, നമ്മുടെ ചുറ്റുപാടുകൾ മാറുമ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു തോട്ട്സ്, അതിനും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സത്യത്തിൽ ആ ഒരു പ്രോഗ്രാം ഒരു 3-4 മണിക്കൂറോളം ഞാൻ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്തകൾ എന്ന് പറയുന്നത് വലിയ അതുവരെ ഇല്ലാത്ത ഒരുപാട് ഔട്ട് ഓഫ് the box കുറേ തിങ്കിങ് പാറ്റേൺ എൻ്റെ ഉള്ളിലേക്ക് ശരിക്കും ട്രിഗർ ചെയ്യുകയുണ്ടായി. ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനുള്ളൊരു കാരണം, ഒരുപക്ഷെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ ഒരേ പാറ്റേണിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ഥലം മാറ്റി പിടിക്കാം. എവിടെയെങ്കിലേക്കൊക്കെ നമുക്കൊന്ന് മാറി നമ്മളൊന്ന് ട്രാവൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലം നമ്മൾ മാറി ഒന്ന് വിസിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കൂടെ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടാവും. കാരണം ആ കഴിഞ്ഞ ആ ഒരു പ്രോഗ്രാം, ഒരു 3-4 ദിവസത്തെ ഡൽഹി പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് എൻ്റെ കോൺഫിഡൻസ് ലെവലിലും അതുപോലെ തന്നെ എൻ്റെ ഒരു ഒപ്റ്റിമിസ്റ്റിക് ചിന്താഗതിയിലുമൊക്കെ അതെന്നെ വല്ലാതെ സ്വാധീനിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലുമൊക്കെ നിങ്ങൾ അത്തരത്തിലൊരു ട്രിപ്പിന് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വിളിക്കുമ്പോഴോ ഒരിക്കലും നോ പറയരുത്. കാരണം ആ ഒരു ഇവൻറ്റ് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിനെ വലിയ രീതിയിൽ ഇൻസ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. Thank you.